പാലാ അടക്കം മധ്യകേരളത്തിൽ ബിജെപി നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറുമെന്ന് ഷോൺ ജോർജ്. പാലായിലെ രാഷ്ട്രീയ സാഹചര്യം മാറി. ഇവിടെ ആര് ബിജെപി സ്ഥാനാർത്ഥിയായാലും വിജയിക്കും. വിജയസാധ്യത കണക്കിലെടുത്താണ് കേരള കോൺഗ്രസ് മുന്നണി മാറാൻ ശ്രമിക്കുന്നതെന്നും ഷോൺ ജോർജ് i4U ന്യൂസിനോട് പറഞ്ഞു. പാലാ നിയോജക മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് ഇത്തവണ മത്സരിക്കുന്നു എന്ന് കേൾക്കുന്നു. രണ്ട് എതിർ സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുവെന്ന് കേൾക്കുന്നത് ജോസ് കെ മാണിയും മാണി സി കാപ്പനുമാണെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം വിജയസാധ്യത കാണുന്നുണ്ട്? ഈ സീറ്റ് കിട്ടിയതിൽ എന്ത് തോന്നുന്നു?
അല്ല, അങ്ങനെ സീറ്റിൻ്റെ കാര്യത്തിൽ വ്യക്തതയൊന്നും ആയിട്ടില്ല. ആ വ്യക്തത ഇനി വരേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ സിസ്റ്റം അങ്ങനെയാണ്. അത് ദേശീയ പാർലമെൻ്ററി ബോർഡാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. പാലാ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ സംഘടനാ മിഷനറി ശക്തിപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എനിക്കിപ്പോൾ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനുള്ള ഉത്തരവാദിത്തം മാത്രമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഉത്തരവാദിത്തമാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്ഥാനാർത്ഥിമാരാരെന്നുള്ളതൊന്നും ഫിക്സ് ആയിട്ടില്ല. ഇപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയം നമ്മൾ പരിശോധിച്ചാൽ ആരേത് മുന്നണിയാണെന്ന് പറയാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന നിങ്ങൾ ഈ പറഞ്ഞ പരാമർശിക്കപ്പെടുന്ന പേരുകളൊക്കെ പാലായിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ന് കാണുന്ന രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് പറയാൻ പറ്റില്ല. അത് ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപിക്ക് ഒരു ബേസ് വോട്ടുണ്ട് ഇവിടെ. അതിൽ മാത്രമല്ല, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പാലായിൽ നമുക്ക് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പാലാ മാത്രമല്ല, പാലായും പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും ഉൾപ്പെടെയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളാണ് ബിജെപിയുടെ. അവിടെ എല്ലാം വലിയ പോരാട്ടമാണ് ബിജെപി കാഴ്ചവെക്കാൻ പോകുന്നത്. ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥികളെ അതാത് സമയത്ത് പാർട്ടി ഫിക്സ് ചെയ്യും.
ജോസ് കെ മാണി UDFിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇന്നു മുതൽ കേൾക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു പ്രതികരണം?
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. നിൽക്കുന്ന നിപ്പിൽ നമുക്ക് എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത് നമുക്ക് പറയാൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഉള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ആരാണ് സ്ഥാനാർത്ഥി നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞത്. ഇവരൊക്കെ ഏത് മുന്നണിയാണ്, ഇപ്പോൾ ഇലക്ഷൻ അടുക്കുമ്പോൾ ഏത് മുന്നണിയാണ്. ഇപ്പോൾ ഇന്ന് LDFൻ്റെ ജാഥ നയിക്കേണ്ടത് അദ്ദേഹമാണ്, LDFൻ്റെ പ്രാദേശിക ജാഥകൾ. അതിന് കാണുന്നില്ല, അത് എത്തിയില്ല എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്താണ് അവരുടെയൊക്കെ രാഷ്ട്രീയം നമുക്കറിയാം. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് തീരുമാനം ഇവരൊക്കെ എടുക്കും എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം സ്വാഭാവികമായ രാഷ്ട്രീയം നമുക്കറിയാം, അവർക്കൊരിക്കലും ഇടതുപക്ഷം വിട്ടു പോകേണ്ട ഒരു സാഹചര്യം അവരെ സംബന്ധിച്ചില്ല. പക്ഷേ എങ്കിലും ജയസാധ്യതകൾ പരിഗണിക്കുമ്പോൾ അവർക്ക് ഇവിടെ നിന്നാൽ, LDFിൽ നിന്നാൽ അവരുടെ മുഴുവൻ MLA-മാരും തോറ്റുപോകുന്നൊരു സാഹചര്യമാണുള്ളത്. അവിടെ നിന്നും രക്ഷപ്പെടാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ MLA-മാരെ ജയിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയായിരിക്കാം ഇത്തരത്തിലുള്ള ഈ മുന്നണി. അല്ലെ, ഇതിനു മുമ്പും ഇങ്ങനെയാണല്ലോ നമുക്കറിയാം. മുന്നണി മാറുന്നതിന് പ്രത്യേകിച്ച് കാരണം വേണ്ടാത്ത ആളുകളാണല്ലോ ഇവർ.
പാർട്ടി അങ്ങനെ ഒരു ചുമതല ഏൽപ്പിക്കുകയാണെങ്കിൽ എങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിരിക്കും? ഏകദേശം രൂപതയുമൊക്കെ ആയിട്ടും നല്ലൊരു ബന്ധത്തിലാണ് ഇപ്പോൾ ഷോൺ ജോർജ് എന്ന വ്യക്തി.
അല്ലല്ല, ഞാൻ പാസ്റ്റർ കൗൺസിൽ മെമ്പറാണ്, സഭയുമായി അടുത്ത് ബന്ധമുള്ള ആളാണ്. സഭയുമായുള്ള ബന്ധമല്ലല്ലോ, ഒരു പൊതുപ്രവർത്തകൻ എന്നാലേ ഞാൻ എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഇവിടെ എല്ലാ സമുദായങ്ങളുമുണ്ട്, മുസ്ലിം സമുദായമുണ്ട്, ഹൈന്ദവ സമുദായമുണ്ട്, അതിൽ എല്ലാ വിഭാഗങ്ങളുമുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. എനിക്കെതിരായിട്ട് ആരും നിൽക്കും, ഏതെങ്കിലും ഒരു വിഭാഗം എനിക്കെതിരായി നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതെവിടെയാണെങ്കിലും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹവും കാഴ്ചപ്പാടുമുള്ളൊരു വ്യക്തിയാണ്.